കവിത സർഗസംഗീതം. രചന Haripad Sreekumar. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം. വരികയാണു ഞാൻ സർഗസംഗീതമേ, വരികയാണു ഞാൻ സർഗസംഗീതമേ, സ്വരരസങ്ങളെന്നാത്മാവിലേൽക്കുവാൻ ഗണിതമൊക്കെ പിഴച്ച കാലത്തിലെ വ്രണിതമാനസം ശ്രുതി ചേർത്തു നിർത്തുവാൻ. വരികയാണു ഞാൻ സർഗസംഗീതമേ, സ്വരരസങ്ങളെന്നാത്മാവിലേൽക്കുവാൻ ഗണിതമൊക്കെ പിഴച്ച കാലത്തിലെ വ്രണിതമാനസം ശ്രുതി ചേർത്തു നിർത്തുവാൻ. വിഷവിപത്തായി മാറും മതങ്ങളോ വിമല ചിത്തങ്ങളാകെ നിറയ്ക്കുന്നു കൊടിയ പാപത്തിനാദ്യാക്ഷരങ്ങളും കൊലവിളിച്ചെത്തുമാ ക്രോധഭാവവും. വിഷവിപത്തായി മാറും മതങ്ങളോ വിമല ചിത്തങ്ങളാകെ നിറയ്ക്കുന്നു കൊടിയ പാപത്തിനാദ്യാക്ഷരങ്ങളും കൊലവിളിച്ചെത്തുമാ ക്രോധഭാവവും. കനിവു കാട്ടുക സപ്തസ്വരങ്ങളെ, കനിവു കാട്ടുക സപ്തസ്വരങ്ങളെ, കലി നിറയ്ക്കാതെ എൻ പുണ്യമാനസം ലളിതമാം പദതരംഗിണി കൊണ്ടെൻ്റെ കവനലീലയിൽ ഭാവം നിറയ്ക്കുക. കനിവു കാട്ടുക സപ്തസ്വരങ്ങളെ, കലി നിറയ്ക്കാതെ എൻ പുണ്യമാനസം ലളിതമാം പദതരംഗിണി കൊണ്ടെൻ്റെ കവനലീലയിൽ ഭാവം നിറയ്ക്കുക. അഖില ലോകം നമിക്കുന്നു നിത്യവും അനിലനൊപ്പം ഗമിക്കുന്ന നിന്നുടെ മഹിമയോലും സ്വരരാഗധാരയെ മനസ്സുവിങ്ങും വികാരപ്രപഞ്ചമായി. അഖില ലോകം നമിക്കുന്നു നിത്യവും അനിലനൊപ്പം ഗമിക്കുന്ന നിന്നുടെ മഹിമയോലും സ്വരരാഗധാരയെ മനസ്സുവിങ്ങും വികാരപ്രപഞ്ചമായി. വളരുമോരോ തലമുറയ്ക്കായി ഞാൻ എഴുതുമീ ഗീതമാലികാധാരയിൽ നിറയുമാ രാഗഭാവപ്രവാഹമായി കനിയു നീയെന്നുമാനന്ദവാഹിനി.
വളരുമോരോ തലമുറയ്ക്കായി ഞാൻ എഴുതുമീ ഗീതമാലികാധാരയിൽ നിറയുമ രാഗഭാവപ്രവാഹമായി കനിയു നീ എന്നുമാനന്ദവാഹിനി, കനിയു നീ എന്നുമാനന്ദവാഹിനി.